ആ ഞാൻ തല്ലി അലക്കടി, അഴുക്കും അഴുക്കും ഒക്കെ നന്നായിട്ട് ഇളകിപ്പോട്ടെ. ഞാനൊന്ന് തൊട്ടാൽ നിനക്ക് അയിത്തമാണല്ലേ? അനുഭവിപ്പിക്കുമടി നിന്നെ. നീ പണിയെടുത്ത് പണിയെടുത്ത് ചോര ഛർദിക്കുന്നത് എനിക്ക് കാണണം. സഗാമാ പാനി ഗ സഗാമാ പാനി നീനിത. ഓ, നാശം പിടിച്ച തുടങ്ങി മനുഷ്യന്റെ സകല സ്വരസ്ഥാനങ്ങളും തെറ്റിക്കും.
തമ്പുരാനെ, ഞാൻ എന്റെ കുഞ്ഞിന്റെ അടുത്തൊന്ന് എന്നോട്ടെ. സന്നിപാത ജ്വരം മൂത്ത് ഒരു ദിവസമായി എന്റെ കുഞ്ഞിന് ചികിത്സയും മരുന്നും ഒന്നും കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, നെറ്റിയിലൊരു തുണി നനച്ചിട്ടോട്ടെ തമ്പുരാനെ.
ഓഹോ, നീ പോയി ആദ്യം ആ തുണിയൊക്കെ കഴുകിയിട്, എന്നിട്ട് തീരുമാനിക്കാൻ തുണി നനച്ചിടുന്ന കാര്യം. ഞാനൊന്ന് തൊട്ടപ്പോഴേക്കും അയ്യാ!
തമ്പുരാനെ, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അതിനെ ഇങ്ങനെ ജ്വരം ബാധിച്ചു കിടന്ന
ദൈവത്തെ കാര്യം ഞങ്ങൾക്കൊരു കുഞ്ഞുമില്ല, അതുകൊണ്ട് എനിക്ക് ജ്വരത്തെ പേടിയുമില്ല.
ഒരിത്തിരി കരുണ കാണിക്കൂ തമ്പുരാനെ.
കരുണയോ? അതിപ്പോ ഞാൻ എങ്ങനെ കാണിക്കാനാടി? അതിവിടെ എങ്ങാണ്ട് ഉണ്ടായിരുന്നല്ലോടി. ഇതാണ് കരുണ. ഓടി ഓടി പണിയെടുക്കടി. എടി, നീ എന്നോട് കരുണ കാണിച്ചോടി. ഞാനൊന്ന് തൊട്ടപ്പോഴേക്കും അയ്യാ! നാശം പിടിച്ച നശൂലം നശൂലം. അത്ഭുതമായിരിക്കുന്നല്ലോ, നിർത്തിയല്ലോടി, സമാധാനമായല്ലോ. ഓടി പോയി പണിയെടുക്കടി മൂസാവി, എടി പോടി. അതിലേ കൊട്ടാരത്തിൽ പോയി പാടി പട്ടും കിടിയും കിട്ടിക്കഴിയുമ്പോ നമുക്ക് നല്ലൊരു അടിമയെ വാങ്ങണം. ഇവിടെ പോലെ തൊട്ടയിനും പിടിച്ചൊന്നും വഴക്കിടാത്ത അന്തസ്സുള്ളൊരു അടിമയെ.
ചന്ദ്രമതി, ചന്ദ്രമതി, ഇവിടെ വാ. നീ നിന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് ചെല്ല്, ചെല്ല്.
ഞാൻ അവളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അപ്പോഴേക്ക് നീ എന്തിനാ അവളെ കുഞ്ഞിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്?
ആ കുഞ്ഞു മരിച്ചു. വേണ്ട നേരത്തെ ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷെ മരിക്കില്ലായിരുന്നു.
ലോഹിദാസ,
വേണ്ട നേരത്തെ ചികിത്സ കൊടുക്കാൻ അത് നമുക്ക് വേണ്ടപ്പെട്ട കുഞ്ഞല്ലല്ലോ, അല്ലേ?
എന്റെ പൊന്നു മോനെ,
ആ, ഇനിയിപ്പൊ ഇതൊരു നാശമായല്ലോ. അതിനൊരു കുഴി വെട്ടി മൂടണ്ടേ? അതിനും പണിയാളർക്ക് പണം കൊടുക്കണ്ടേ?
ഇങ്ങനെ സഹിക്കും.
ആ, അവള് തന്നെ കുഴി വെട്ടി മൂടിക്കോളും.
എന്റെ പൊന്നു മോനെ.
ഇവിടെ ഈ നിലവിളി കേട്ടാ നാട്ടുകാർ വിചാരിക്കും ഇവിടെ ആരെങ്കിലും മരിച്ചെന്ന്.
അപ്പോൾ ഇതൊരു മരണമല്ലേ?
അടിമ മരിച്ചാൽ ചത്തു എന്നേ പറയണ്ടു.
അയ്യോ
എടി നാശം പിടിച്ചവളെ, കടന്ന് മോങ്ങാതെ ഇങ്ങോട്ട് ഇറങ്ങി വാടി. എന്നിട്ടൊരു കുഴി വെട്ടി അതിനെ മൂടിയിട്ട് ബാക്കി പണി ചെയ്യാൻ നോക്ക്.
അയ്യോ, അവസാന നേരത്തെ എന്റെ കുഞ്ഞിന് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ എനിക്കായില്ലല്ലോ എന്റെ ദൈവമേ. അമ്മിന്റെ പാലിന് കൊതിച്ചു തൊണ്ട വരണ്ട് കരഞ്ഞ് കരഞ്ഞ് എന്റെ കുഞ്ഞു പോയി. വിറച്ചു തുള്ളുന്ന കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത ഞാൻ എന്ത് മഹാപാപിയാ.
പെണ്ണെ, കരയല്ലേ. മരിക്കേണ്ട സമയമാകുമ്പോൾ എല്ലാവരും മരിക്കും. അതിന് കരഞ്ഞിട്ട് കാര്യമില്ല.
എന്നിട്ട് ഞാൻ എന്താ മരിക്കാത്ത? എന്റെ ലോഹിതാശ്വനില്ലാതെ ഞാനിനി എന്തിനു ജീവിക്കണം? എന്റെ കുഞ്ഞിന്റെ മരവിച്ച ശവം കണ്ട് നെഞ്ചുപൊട്ടി മരിക്കേണ്ട നേരത്ത് ഞാനെന്താ മരിക്കാത്ത? എന്താ മരിക്കാത്തത് എന്റെ ദൈവമേ?
വഴിയും വയ്യാറൊക്കെ മതി. വേഗം ഒരു കുഴി വെട്ടി അതിനെ മൂടിയിട്ട് ബാക്കി പണി ചെയ്യാൻ നോക്ക്.
വെറുതെ ഒരു കുഴി വെട്ടി മൂടാൻ അതൊരു പട്ടിയ പൂച്ചയാണോ തമ്പുരാനെ? എന്റെ കുഞ്ഞല്ലേ.
എന്ന് വെച്ചാ അതിനെ ഇവിടെ വെച്ചോണ്ടിരിക്കണമെന്നാണോ?
സംസ്കരിക്കണം. ഒരു കുഞ്ഞാണെങ്കിലും മനുഷ്യന് ചേരും വിധം ചിതയൊരുക്കി സംസ്കരിക്കണം.
ചിതയൊരുക്കി സംസ്കരിക്കാനോ? എടി, ഇവിടെ നിന്നും എത്രയോ കാതം അകലത്താണ് ശവചരയുടെ ചുടല. നീ എവിടെ പോയി സംസ്കാരവും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും നേരം പുലരും. അതുവരേക്കും നീ ഇവിടെ ചെയ്യേണ്ട ജോലികളൊക്കെ നിന്റെ മക്കളും വന്ന് ചെയ്യോടി.
ബാക്കിയുള്ള പണികളെല്ലാം അടിയൻ രാവും പകലും ചെയ്ത് തീർത്തോളാം തമ്പുരാനെ.
എടി എടി എടി, ഒരു അടിമക്കിടാവിനെ സംസ്കരിക്കാൻ വേണ്ടി എന്തിനാടി ഇത്ര പെടാപ്പാടുകൾ? ചത്തതൊരു പ്രഭുകുമാരനൊന്നും അല്ലല്ലോ.
അല്ല, രാജകുമാരൻ, അയോധ്യയുടെ രാജകുമാരൻ.
രാജകുമാരനോ? ഇവക്ക് ഭ്രാന്തും പിടിച്ചോ?
ആ ഭ്രാന്ത് തിരിച്ചറിയാൻ നമുക്ക് ഈ ജന്മം സാധിക്കില്ല. അതിന് ഈശ്വരൻ നമുക്കൊരു കുഞ്ഞിനെ തന്നില്ലല്ലോ.
എടി, നീ ഞങ്ങളെ ധിക്കരിച്ചു പോകാൻ തന്നെയാണോ തീരുമാനം?
അവളെ തടയണ്ട, അവള് പോയിക്കോട്ടെ. പോയിക്കോ, പോയിക്കോ.
ഒരു വലിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്തായി, കത്തി തീരാറായോ?
തീരാനായിട്ടില്ല. കത്ത് തീരാൻ നിൽക്കണ്ട, ചടങ്ങുകൾ അങ്ങോട്ട് നടക്കട്ടെ.
ഏയ് ഇങ്ങോട്ട് വരിക.
അങ്ങോട്ട് നടന്നോളൂ.
മഴയ്ക്ക് മുമ്പേ അങ്ങ് ദേശത്തെത്തണം.
അതിന് കത്തി തീർന്നില്ലല്ലോ.
ബാക്കിയെല്ലാം നോക്കാൻ നീ ഉണ്ടല്ലോ, അത് മതി, അത് മതി.
ആ സന്തോഷത്തോടെ അങ്ങോട്ട് വാങ്ങാ.
അങ്ങോട്ട് വാങ്ങിക്കോളൂ.
എന്റെ സ്വാമി.
ആരാ? ആരാ?
ഞാൻ കാവലുള്ള ചുടലയിൽ അതിക്രമിച്ച് കാണുന്ന എന്താ ചെയ്യുന്നത്? ചോദിച്ചു കേട്ടില്ലേ? ആരാ നീ? ഈ പാതിരാത്രിയിൽ ഇവിടെ കുളിച്ചു കയറിയ നീ ഏതായാലും ഒരു കുലസ്ത്രീയല്ല. ഒന്നുകിൽ ഒരു കളി, അതല്ലെങ്കിൽ ചുടലമാംസം ഭക്ഷിക്കാനെത്തിയ പിശാചിനി.
അല്ല, അങ്ങ് വരണമാല്യം ചാർത്തിയപെണ്ണാണ് ഞാൻ.
ചന്ദ്രമതി!
കയ്യിൽ ചലനമറ്റ നമ്മുടെ കുഞ്ഞ്.
ഞാൻ കാത്തു കാത്തിരുന്ന കുഞ്ഞ്, ഞാൻ കാണാൻ കൊതിച്ച മുഖം വെള്ളറി വെളുത്ത്, ഞാൻ കേൾക്കാൻ കൊതിച്ച ആ കിളിക്കൊഞ്ചലെവിടെ? ഓർമ്മയിൽ എന്നെ എത്രയോ വട്ടം മോഹിപ്പിച്ച ആ പാൽപുഞ്ചിരി എവിടെ? നിന്നെ ഇങ്ങനെ കാണാനാണോ കുഞ്ഞേ ഗതികെട്ട ഈ അച്ഛൻ ഇത്ര നാളും കാത്തു കാത്തിരുന്നത്?
അങ്ങയുടെ കുഞ്ഞിനെ പ്രസവിക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. നല്ല രീതിയിൽ പോറ്റാൻ കഴിഞ്ഞില്ല. രോഗം മൂർച്ഛിച്ച നേരത്ത് ഒരിറ്റു വെള്ളം നൽകാൻ പോലും കഴിഞ്ഞില്ല. എന്നോട് പൊറുക്കൂ തമ്പുരാനെ.
ഏയ്! നിന്നെ എന്തിനു ഞാൻ പഴിക്കണം? വിധി വീണ്ടും വിഡ്ഢിയാക്കി രസിക്കുകയല്ലേ നമ്മെ? വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച ചുടലപ്പറമ്പിൽ. വേർപെട്ട് കഴിഞ്ഞ ജീവിതം കൊണ്ട് എന്ത് നേടി എന്നതിന് ഒറ്റ വാക്കിലുള്ള ഉത്തരം പോലെ കയ്യിൽ ചലനമറ്റ മകന്റെ ജഡം. ഈ ജീവിതം എന്താ ചന്ദ്രമതി നമ്മോടിങ്ങനെ?
നമ്മുടെ കുഞ്ഞിനൊരു ഭാഗ്യമുണ്ടായി. അവന്റെ സംസ്കാരം നേരത്ത് അച്ഛനും അടുത്തുണ്ടായല്ലോ. നേരം വെളുക്കുന്നതിന് മുമ്പ് എന്നെ വിലയ്ക്ക് വാങ്ങിയവരുടെ വീട്ടിൽ എനിക്ക് തിരിച്ചു ചെല്ലണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവന്റെ ശരീരം സംസ്കരിക്കണം.
ചന്ദ്രമതി, അരുത്!
എന്താ
അതിനും ചില തടസ്സങ്ങളുണ്ട്.
തടസ്സങ്ങളോ?
അതെ, ഈ ചുടലയുടെ അധിപനായ വീരബാഹുവിന്റെ അടിമയാണെന്ന് ഞാൻ, ചുടല സൂക്ഷിപ്പുകാരൻ. ഇവിടെ ഒരു ശവം സംസ്കരിക്കാൻ വീരബാഹു കൽപ്പിച്ച ചില ചട്ടങ്ങളുണ്ട്.
ഇത് നമ്മുടെ കുഞ്ഞാണ്, അവനെ നമുക്ക് സംസ്കരിക്കണ്ടേ?
ആരുടെ കുഞ്ഞായാലും ശവമൊന്നിന് 10 മൺമടഞ്ഞുല്ലാത്തവരെ കിട്ടണം.
കയ്യിലുണ്ടോ? പിന്നെ പട്ടുപുടവ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ? പിന്നെ ചുടല സൂക്ഷിക്കുന്ന ഇവന് ഒരു നാഴി നെല്ല്, അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കിട്ടിയാൽ തന്നെ പക്ഷികൾക്ക് എറിഞ്ഞു കൊടുക്കാറല്ലേ പതിവ്. വെറും കൈയോടെ വന്നൊരു ശവം കത്തിച്ച് കടന്നു കളയാമെന്ന് കരുതി ഇവളെ പിടിച്ചു കെട്ടി ചാട്ടവാറിനടിക്കുകയാണ് വേണ്ടത്. പിടിച്ച് പുറത്താക്കണം.
തമ്പുരാനെ,
എനിക്കെന്റെ യജമാനൻ അനുസരിക്കേണ്ടി വരും. ചന്ദ്രമതി, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ. ജീവനിൽ പരീക്ഷിച്ച് മതിയാവാതെ വിധി ശവത്തിലും പരീക്ഷിക്കുക.
എങ്കിൽ എത്രയും വേഗം ചുള്ളപ്പടവും പട്ടുപുടവയും കൊണ്ടുപോവാ, അല്ലെങ്കിൽ ഈ ശവം തോണ്ടി ചുള്ളപ്പറമ്പിനെ പുറത്തേക്ക് എറിയും ഞാൻ.
അരുത്. ഞാൻ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി വരാം.
എങ്ങനെ?
എങ്ങനെയെങ്കിലും എന്റെ യജമാനന്മാരോട് അപേക്ഷിച്ച് നോക്കാം, വഴിപോക്കരോട് യാചിക്കാം. അങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ പണവുമായി വരാം. അതുവരെ നമ്മുടെ കുഞ്ഞിനെ കുറുക്കനോ കുറുനരിയോ കടിച്ചു കീറാതങ്ങ് കാവലിരിക്കണം.
അവളുടെ പോക്ക് കണ്ടിട്ട് പണത്തിന് വേണ്ടി മോഷ്ടിക്കാനും മടിക്കില്ലെന്നാ തോന്നുന്നത്. രാജാവിന്റെ റാണി കൊള്ളാം, തീപ്പെട്ട രാജകുമാരനും കൊള്ളാം.
രാരിരോ രാരോ രാരിരോ രാരോ ആരാരിരാരിരാരോ ആരാരിരാരിരാരോ ആരാരിരാരിരാരോ.